നമ്മൾ കുളപ്പടവിൽ ഇങ്ങനെ ചെല്ലുമ്പോഴുള്ള കാഴ്ചയാണ്. അതാ പോണു. എത്ര എണ്ണാണ്, ഇഷ്ടം പോലെ സാധനം. അതാ ഒരാൾ നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. കണ്ടില്ലേ, അവിടെ അതാ ഒരാൾ പോയി. അതാ കുണാ മൂലൊക്കെ ഒരു പടക്കില്ല ആൾക്കാരുണ്ട്. ഇവരൊന്നും നമ്മൾ വെട്ടാത്തത് എന്താണെന്ന് വെച്ചാലേ നിങ്ങൾക്കൊന്ന് കാണിച്ച് തന്നിട്ട് പിന്നെ പരിപാടി എടുക്കാൻ നിർത്തിയിട്ടാണ്. ഒരാളതാ പോകുന്നുണ്ട് അതിലെ. ഇവിടെ ഇങ്ങനെ ഒരാളുണ്ട്, അതാ നിൽക്കുന്നു. അടുത്തേക്ക് കൊണ്ടുപോയി കാണിച്ചു തരാം. കണ്ടില്ലേ, സാധനം നമ്മളെ കയ്യിലുണ്ട്. കണ്ടില്ലേ, നമ്മൾ വെട്ടാത്ത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പണിയെടുക്കാന്ന് കരുതിയിട്ടാണ്. ഇവർ വീണ്ടും വരും. ഇപ്പാണ് പോവുകയാണെങ്കിലും ഇവർ വീണ്ടും വരും. എവിടെ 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 പോയി? ആ നിൽക്കുന്നു. കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊരു സംശയമാണ്. അതാ പോണം, അതാ പോണം. ആളെ കണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ നേരെ കാണിച്ചു തരാം. ഇതാ നിൽക്കണം. എങ്ങനെയുണ്ട് മുതൽ? ആ നേരെ കണ്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ അവനെ വെട്ടി കാണിച്ചു തരാം. പക്ഷെ നമുക്ക് ലൈറ്റ് ഒരു പ്രശ്നമാണ്. ഈ ടോർച്ചിൻ്റെ ലൈറ്റിൽ നമ്മൾ വെട്ടാൻ പോവാണ്. ഇതാ കണ്ടോളൂ, ഒരാൾ പതുക്കെ ബാക്കിക്ക് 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 വരുന്ന ഒരാളെ കണ്ടോളി. അവൻ്റെ വിചാരം ഇതൊന്നും നമ്മൾ കാണുന്നില്ല എന്നാ. ഇനി വേണമെങ്കിൽ അവനൊന്ന് വെട്ടി കാണിച്ചു തരാം.
എങ്ങനെയുണ്ട്? അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ണനാണ്. വീണ്ടും നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. ഒരാളും കൂടി ഉണ്ട് അവിടെ. ഏതായാലും പോയി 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 പോയി. അടുത്ത ആളെ കാണിച്ചു തരാം. ഒരാൾ ഇവിടെ ഉണ്ട്. അയാൾ പോകാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെട്ടുകയാണ്. ഒന്ന് ഒന്ന് റെഡിയായാൽ സംഗതി വെട്ടുകൊണ്ടുപോകണം. ആളെവിടെ പോയി എന്നുള്ളത് മാത്രമേ ഇനി നോക്കണ്ടുള്ളൂ.